ല്യൂമൻ ഇൻഡസ്ട്രീസ് എന്നൊരു ബയോടെക്നോളജി കോർപ്പറേഷൻ. അവിടെ ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഒരു വിചിത്രമായ പ്രോട്ടോക്കോളുണ്ട്. അതായത് നിങ്ങളവിടെ ജോലിക്ക് കയറുമ്പോൾ, രാവിലെ 9 മണിക്ക് ജോലിക്ക് കയറുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലെ എല്ലാ മെമ്മറിയും താൽക്കാലികമായി വൈപ്പ് ഔട്ട് ചെയ്യും. നിങ്ങളതായത് ജോലിക്ക് കയറിക്കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി ഒരു ഓർമ്മയും ഉണ്ടാകില്ല. നിങ്ങളവിടെ ജോലി ചെയ്യുന്നു എന്ന് മാത്രം. ഇതുപോലെ തന്നെ വൈകിട്ട് 5 മണിക്ക് നിങ്ങൾ ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളുടെ ജോലി സമയത്തുണ്ടായിരുന്ന മുഴുവൻ മെമ്മറിയും അവർ വീണ്ടും താൽക്കാലികമായി വൈപ്പ് ചെയ്യുന്നു. പഴയ പേഴ്സണൽ മെമ്മറീസ് തിരിച്ചു തരുന്നു. അതായത് വർക്ക് ലൈഫിനെ പറ്റിയിട്ട് പേഴ്സണൽ ലൈഫിൽ നിങ്ങൾക്ക് ഒരു ഓർമ്മയും ഉണ്ടാകില്ല. അതുപോലെ തന്നെ വർക്ക് ലൈഫിൽ പേഴ്സണൽ ലൈഫിനെ പറ്റി ഓർമ്മയുണ്ടാകില്ല. അതായത് ജോലിക്ക് പുറത്ത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജോലി എന്തൊക്കെയായിരുന്നു, ആരൊക്കെയായിരുന്നു നിങ്ങളുടെ കോവർക്കേഴ്സ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയേ ഉണ്ടാകില്ല. ഇതുപോലെ തന്നെ നിങ്ങൾ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പേഴ്സണൽ ലൈഫിൽ ബന്ധങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയായിരുന്നു സുഹൃത്തുക്കൾ, ഞാൻ എവിടെയാണ് താമസിക്കുന്നത് എന്നൊന്നും ഓർമ്മ കാണില്ല. പക്ഷേ പേഴ്സണൽ ലൈഫിൽ വളരെ സമാധാനമായി കഫറ്റീരിയയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന നായകനടുത്തേക്ക് ഒരാൾ കടന്നു വരുന്നു. അയാൾ നായകനോട് പറയുന്നു, ഞാൻ നിങ്ങൾക്കൊപ്പം ല്യൂമൻ ഇൻഡസ്ട്രീസ് വർക്ക് ചെയ്ത മനുഷ്യനാണ്, എന്നെ അവർ അവിടെ നിന്ന് പുറത്താക്കി. കമ്പനി വളരെ ദുരൂഹവും രഹസ്യവുമായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. വർക്ക് ലൈഫിനെ പറ്റി അധികം ഓർമ്മയില്ലാത്ത നായകൻ ഇത് ഡ്രോപ്പ് ചെയ്യുന്നു. പിറ്റേ ദിവസം ജോലിക്ക് ചെല്ലുന്ന നായകൻ അറിയുന്നത് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കോവർക്കറെ പിരിച്ചുവിട്ടു, പകരം പുതിയൊരാൾ വന്നു എന്നാണ്. പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് ഇതൊരു നാച്ചുറൽ പ്രോസസ്സായി നായകനും കരുതുന്നു. പിന്നീട് വരുന്ന ക്രൂഷ്യലായ കുറച്ച് മൊമെൻറ്റ്സിൽ ഈ പേഴ്സണൽ ലൈഫും ഈ വർക്ക് ലൈഫും ചിലയിടത്തൊക്കെ ഒന്നു ചേരുന്നു. അതോടെ തന്നെ നായകൻ കൺഫ്യൂഷനിലാവുന്നു, ഏതാണ് ശരി ഏതാണ് തെറ്റ്. അതോടൊപ്പം തന്നെ ആ കമ്പനിയിലെ പല രഹസ്യങ്ങൾ കണ്ടെത്താനും നായകനും നായകൻ്റെ കൂടെയുള്ള മറ്റാൾക്കാരും ശ്രമിക്കുന്നു. പറഞ്ഞു വന്നത് നടനായ ബെൻ സ്റ്റില്ലർ സംവിധാനം ചെയ്ത severance എന്ന വെബ് സീരീസിൻ്റെ കഥയാണ്. വെബ് സീരീസിൻ്റെ ചരിത്രത്തിൽ വെച്ച് ഇത്രയും ഗംഭീരമായ ക്ലിഫ് ഹാങ്ങറുള്ള ഒരു സീസൺ ഫിനാലെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. സീസൺ 1 തീരുന്ന എക്സാക്ട് മൊമെൻറ്റിൽ കാണുന്ന ഏതൊരാൾക്കും തോന്നുന്നത് സീസൺ 2 കാണുക എന്നുള്ളതാണ്. അത്രയ്ക്ക് ഗംഭീരമായൊരു നിമിഷത്തിലാണ് അവർ ആ സീസൺ അവസാനിപ്പിച്ചിരിക്കുന്നത്. സൈക്കോളജിക്കൽ ത്രില്ലർ പ്രേമികൾ ഒരിക്കലും ഒരിക്കലും മിസ് ചെയ്യാത്ത ഒരു വെബ് സീരീസാണ് severance. 9 എപ്പിസോഡുള്ള ഈ വെബ് സീരീസ് ആപ്പിൾ TV പ്ലസിൽ ഇപ്പോൾ ലഭ്യമാണ്. സീസൺ 2 ജനുവരി മാസം റിലീസ് ചെയ്യുന്നു.